Namaste Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ ഇന്ത്യൻ കയറ്റുമതി വിപണിയെ ലക്ഷ്യമിട്ട് ഡൊണാൾഡ് ട്രംപ് ഇരുപത്തിയഞ്ച് ശതമാനം tariff ഉത്തരവ് പ്രഖ്യാപിച്ചപ്പോൾ അതിനൊരു വ്യാപാര പ്രകോപനത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. ഫെബ്രുവരിയിൽ U S President Donald Trump Oval ഓഫീസിൽ നരേന്ദ്രമോദിയെ ആതിഥേയത്വം വഹിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ആലിംഗനം ചെയ്യുകയും ഒരു മികച്ച സുഹൃത്തെന്ന് പ്രശംസിക്കുകയും ചെയ്തു. എന്നാൽ വെറും ആറു മാസങ്ങൾക്ക് ശേഷം ട്രൂത്ത് സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെ ഒരു പരമ്പരയിൽ ഇന്ത്യയുടെ വ്യാപാര തടസ്സങ്ങളെ കഠിനവും മ്ലേച്ഛവുമെന്ന് ട്രംപ് വിമർശിക്കുകയും ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥകളിലെ ഒരു അമേരിക്കൻ എതിരാളിയോടൊപ്പം സ്ഥാപിക്കുകയും ചെയ്തു. ഇന്ത്യയും റഷ്യയും നിർജീവ സമ്പദ് വ്യവസ്ഥകളാൽ വലയുകയാണെന്ന് എഴുതുകയും ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റിന്റെ അധിക്ഷേപ വാക്കുകൾ ഇന്ത്യൻ ഉദ്യോഗസ്ഥരെ അമ്പരപ്പിച്ചു. മോദിക്കെതിരായ വളരെ വ്യക്തിപരമായ കാര്യമാണ് ട്രംപ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ ഒരു രാഷ്ട്രത്തലവനോടും ഇങ്ങനെയല്ല പെരുമാറിയത് എന്നുള്ള അഭിപ്രായങ്ങളും ലോകമെമ്പാടും നിന്ന് ഉയരുകയും ചെയ്തു. കൂടാതെ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ കർശന നടപടിയെടുക്കുമെന്ന് U S President Donald Trump ഭീഷണിപ്പെടുത്തുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ താൽപര്യത്തിനും പ്രാദേശിക ഉൽപാദനത്തിനും മുൻഗണന നൽകി ഉറച്ചു നിൽക്കുന്നു. വർദ്ധിച്ചുവരുന്ന ആഗോള അസ്ഥിരതയ്ക്കും വ്യാപാര പിരിമുറുക്കങ്ങൾക്കും ഇടയിൽ എണ്ണ വ്യാപാരത്തിലെ പരമാധികാര തെരഞ്ഞെടുപ്പുകളെയും റഷ്യയുമായുള്ള നയതന്ത്ര ബന്ധത്തെയും പ്രതിരോധിച്ചുകൊണ്ട് ഇന്ത്യ ഒരു പിൻവാങ്ങൽ സൂചനയും നൽകുന്നില്ല. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യയെ വിമർശിച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉന്നത സഹായിയും രംഗത്തെത്തി. ഉക്രൈനിലെ റഷ്യയുടെ യുദ്ധത്തിന് പരോക്ഷമായി ധനസഹായം നൽകുന്ന രാജ്യമാണിതെന്ന് ആരോപിച്ചു. മോസ്കോയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്ന രാജ്യങ്ങൾക്കെതിരെ ട്രംപ് ഭരണകൂടം സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടെയാണിത്. എന്നാൽ ഇരുപത്തഞ്ച് ശതമാനം tariff ഉത്തരവ് വലിയ വാർത്താ പ്രാധാന്യം നേടിയെങ്കിലും വലിയ മാക്രോ ഇക്കണോമിക് ചലനങ്ങൾക്ക് കാരണമാകില്ല. I C R I, Nomura, A N Z എന്നിവയുടെ കണക്കുകൾ പ്രകാരം ജി ഡി പി ആഘാതം മിതമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏകദേശം ദശാംശം രണ്ട് മുതൽ ദശാംശം നാല് ശതമാനം പോയിന്റുകൾ വരെ മാത്രം. ഇന്ത്യ പ്രതിവർഷം ഏകദേശം എൺപത്തിയേഴ് ബില്യൺ ഡോളർ മൂല്യമുള്ള സാധനങ്ങൾ യു എസിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. മൊത്തം ജി ഡി പിയുടെ രണ്ട് മുതൽ മൂന്ന് ശതമാനം വരെ മാത്രം. അമേരിക്കയിലേക്കുള്ള ഇന്ത്യയുടെ ഏറ്റവും മികച്ച നാല് കയറ്റുമതികൾ ഫാർമസ്യൂട്ടിക്കൽസ്, തുണിത്തരങ്ങൾ, ഇലക്ട്രിക്കൽസ്, ഇലക്ട്രോണിക്സ്, ആഭരണങ്ങൾ എന്നിവയാണ്. അമേരിക്കൻ വിതരണ ശൃംഖലയുടെ ഒരു നിർണായക ഭാഗമാണിത്. ഫാർമ, തുണിത്തരങ്ങൾ, ആഭരണങ്ങൾ എന്നിവയിൽ യു എസിലേക്കുള്ള ഏറ്റവും മികച്ച അഞ്ച് ഇറക്കുമതി ലക്ഷ്യസ്ഥാനങ്ങളിൽ ഇന്ത്യയും ഉൾപ്പെടുന്നു. ഇലക്ട്രോണിക്സിൽ യു എസിലേക്ക് ഏറ്റവും വേഗത്തിൽ വളരുന്ന കയറ്റുമതിക്കാരിൽ ഒരാളാണ് ഇന്ത്യ. ഇന്ത്യ പോലെയുള്ള പ്രധാന ഇറക്കുമതി ലക്ഷ്യസ്ഥാനങ്ങൾക്ക് ഉയർന്ന tariff ഏർപ്പെടുത്തുന്നതോടെ അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് ആഭ്യന്തര വിലകൾ ഉയർത്താൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് പകരം വയ്ക്കാൻ ഉടനടി സാധ്യമല്ലാത്തതോ ചെലവ് കുറഞ്ഞതോ ആയ മേഖലകളിൽ. പിന്നാലെ ഇന്ത്യക്ക് മേലുള്ള അമേരിക്കയുടെ താരിഫിനെ കളിയാക്കി സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ചൈന ഇൻ ഇംഗ്ലീഷ് എന്ന പ്രൊഫൈലിൽ നിന്ന് ഇന്ത്യ അമേരിക്കയുടെ താരിഫിനെ കുറിച്ച് tariff തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ് ട്രംപിനെ അധിക്ഷേപിക്കുന്ന ഒരു കാർട്ടൂൺ പങ്കുവച്ചിരുന്നു. ഇത് വൈറലാവുകയും ചെയ്തു. പിന്നാലെ ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ താരിഫുകളെ ചൊല്ലി നിലനിൽക്കുന്ന തർക്കത്തിൽ ഇന്ത്യയെ ശക്തമായി പിന്തുണച്ച് ഇറാനും രംഗത്തെത്തി. അമേരിക്ക വ്യാപാരത്തെ ആയുധമായി ഉപയോഗിക്കുന്നുവെന്ന് iran പറഞ്ഞു. സാമ്പത്തിക സാമ്രാജ്യത്വത്തിനെതിരെ ഒരു പുതിയ സംവിധാനം സൃഷ്ടിക്കേണ്ടതിന്റെയും വികസ്വര രാജ്യങ്ങൾക്കിടയിൽ ശക്തമായ സഖ്യം സൃഷ്ടിക്കേണ്ടതിന്റെയും ആവശ്യകതയും iran സൂചിപ്പിച്ചു. ഇറാനുമായി വ്യാപാരം നടത്തുന്നതിന് നിരവധി ഇന്ത്യൻ കമ്പനികൾക്ക് യു എസ് വിലക്ക് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് iran സർക്കാരിന്റെ ഈ പ്രസ്താവന. അതിനിടെ Trump പറഞ്ഞ പോലെ ഇന്ത്യൻ സമ്പദ്ഘടന മരിച്ചുവോ എന്ന ചോദ്യം ചാറ്റ് ജി പി ടിയോട് ചോദിച്ചപ്പോൾ ഞെട്ടിക്കുന്ന മറുപടിയാണ് ലഭിച്ചത്. ഇന്ത്യൻ സമ്പദ്ഘടന അടുത്ത കാലത്തെങ്ങും മരിക്കില്ല, അത് വളരെ ചലനാത്മകമായ സമ്പദ്ഘടനയാണ്. ചാറ്റ് ജി പി ടിയുടെ ഉത്തരം കേട്ട് Trump പോലും ഞെട്ടി. കാരണം അമേരിക്കയുടെ സ്വന്തം എ ഐ പ്ലാറ്റ്ഫോമായ ചാറ്റ് ജി പി ടി പോലും ട്രംപിന്റെ പ്രസ്താവനയെ തള്ളിക്കളയുകയാണ്. കൂടാതെ ഇന്ത്യയോട് മുട്ടാൻ നിൽക്കരുതെന്ന് ട്രംപിന് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് കനേഡിയൻ വ്യവസായ പ്രമുഖൻ കിർലിക് ലുബിമോ. ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയുള്ള ഇന്ത്യയുമായി Trump ഇപ്പോൾ ഒരു പോരാട്ടം നടത്തുകയാണ്. ഇതൊരു വലിയ ഭൗമ രാഷ്ട്രീയ തെറ്റാണ്. ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഏറ്റവും സാർവത്രികമായി ബഹുമാനിക്കപ്പെടുന്നവനും പല പ്രധാന രാജ്യങ്ങളിലും സ്വാധീനമുള്ളവനുമാണ്. അതുകൊണ്ട് എതിർക്കുന്നതിന് പകരം പ്രകൃതി വിഭവ ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായിക്കുന്ന സാമ്പത്തിക സഹകരണം കൊണ്ടുവരണമെന്ന് ട്വീറ്റിൽ ടെസ്റ്റ് ബെഡ് കമ്പനിയുടെ ചെയർമാനായ കിർലിക് ലുബിമോവ് കുറിച്ചു. സാമ്പത്തികമായി മാത്രമല്ല, വിതരണ ശൃംഖലയിൽ ചൈനയുടെ സ്വാധീനം സന്തുലിതമാക്കുന്നതിനും ഇന്ത്യയുടെ പ്രാധാന്യം വളരെ പ്രധാനമാണെന്ന് ലുബിമോവ് പറയുന്നു. ആഗോള വിഭവങ്ങളുടെ വിതരണം സന്തുലിതമാക്കാൻ കാനഡയുമായും ഇന്ത്യയുമായും സഹകരിക്കണമെന്നും അദ്ദേഹം ട്രംപിനോട് ആവശ്യപ്പെട്ടു. അതിനിടെയാണ് എണ്ണ പര്യവേഷണത്തിനായി പാകിസ്ഥാനുമായി കരാറുണ്ടാക്കിയ യു എസിന് പറ്റിയത് വൻ അബദ്ധമെന്ന് ബലൂച്ച് നേതാവ് മിർ യാർ ബലൂച്ച്. എണ്ണ പാകിസ്ഥാനിലല്ല ബലൂചിസ്ഥാനിലാണെന്നും അസിം മുനീർ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും കാട്ടി മിർ യാർ ബലൂച്ച് ട്രംപിന് തുറന്ന കത്തെഴുതി. ഇതിനും സമൂഹ മാധ്യമങ്ങളിൽ ട്രോൾ വീഡിയോകൾ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതിൽ പാകിസ്ഥാനിൽ എണ്ണ ശേഖരണത്തിൽ ബില്യൺ കണക്കിന് ഡോളർ നിക്ഷേപിച്ചതിന് ശേഷം അവിടെ ഒരു തുള്ളി എണ്ണ പോലും ഇല്ല എന്ന് കണ്ടെത്തിയതിനു ശേഷം മുടക്കിയ കാശിനു വേണ്ടി പാകിസ്ഥാനിൽ കുൽഫി വിൽക്കുന്ന ട്രംപിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അടുത്തിടെയാണ് Trump പാകിസ്ഥാനുമായി ചേർന്ന് എണ്ണ കരാർ പ്രഖ്യാപിച്ചത്. ഭാവിയിൽ ഇന്ത്യ പാകിസ്ഥാനിൽ നിന്ന് എണ്ണ വാങ്ങുമെന്ന് പോലും Trump പറഞ്ഞിരുന്നു. അമേരിക്കയുടെ ഈ കരാർ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനുള്ള തന്ത്രമായിരിക്കാമെന്നും സൂചനയുണ്ട്. അതിനു പിന്നാലെയാണ് ബലൂച്ച് നേതാക്കൾ ഈ കരാറിനെതിരെ പരസ്യമായി രംഗത്തെത്തിയത്. ഇന്ത്യയുമായി വർദ്ധിച്ചു വരുന്ന അഭിപ്രായ ഭിന്നതയുടെ ഭാഗമായി ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയായിരുന്നു ട്രംപിന്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിലെ ലക്ഷ്യമെന്നും ചിലർ വിലയിരുത്തുന്നു. കാരണം പാകിസ്ഥാനിൽ വൻതോതിലുള്ള എണ്ണശേഖരമില്ലെന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നു. പിന്നെങ്ങനെയാണ് അത് കുഴിച്ചെടുക്കുക എന്നാണ് പലരും ഉയർത്തുന്ന ചോദ്യം. പാകിസ്ഥാനിൽ വലിയ എണ്ണശേഖരമുണ്ടെന്നും ഭാവിയിൽ ഇന്ത്യക്ക് വേണമെങ്കിൽ അത് വിൽക്കാമെന്നുള്ള ട്രംപിന്റെ പെരും നുണയെ പരിഹസിച്ച് തിരുവനന്തപുരം എം പി ശശി തരൂരും രംഗത്തെത്തി. അമേരിക്കക്കാർ ചിലപ്പോൾ ദിവാസ്വപ്നത്തിലായിരിക്കാമെന്നായിരുന്നു ശശി തരൂരിന്റെ പരിഹാസം. News desk, Namasthe Thiruvananthapuram.